Kottayam ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി അമിത് കൊലപാതകത്തിനായി എത്തുന്നതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയ അമിത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നത് CCTV വ്യക്തമാണ്. രാത്രി 12 മണിയോടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോയിൽ കയറി തിരുവാതുക്കലിൽ എത്തുന്നത്. ഓട്ടോറിക്ഷയിൽ പ്രതി വന്നിറങ്ങുന്ന CCTV ദൃശ്യങ്ങളും റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. അഞ്ജന അനിൽകുമാറാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഞ്ജന, ദൃശ്യങ്ങളിൽ വ്യക്തമാണ് അമിത് എത്തുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച ശേഷമാണ് പോലീസ് അമിത് മാത്രമാണ് പ്രതി എന്ന നിഗമനത്തിലേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. ഈ ശാസ്ത്രീയ തെളിവുകളൊക്കെ തന്നെയും കേസിൽ എത്രത്തോളം നിർണായകമാണ്?
വിനീത, ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ വീടിനകത്ത് നിന്ന് ലഭിച്ച പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആയിരുന്നു. ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ലഭിച്ച അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അസം സ്വദേശിയായ അമിത്താണ് പ്രതി എന്ന നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞത്. ആ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്താൻ കാരണമായതും. ഇപ്പോൾ പ്രതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്ന CCTV ദൃശ്യങ്ങളും ഇത് കൂടാതെ കൊലപാതകം നടത്താനായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഓട്ടോ കയറുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. 12:10-നാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പ്രതി ഓട്ടോയിൽ കയറുന്നത്. അതിനുശേഷം വീടിന്റെ സമീപത്തേക്ക് എത്തുന്നത് 12:35-നാണ്. ഈ സമയത്തിനുള്ളിൽ ഈ വീടിന്റെ അടുത്തെത്തി അതിനുശേഷം ഈ കൊലപാതകം ചെയ്തതിന് ശേഷം വീടിന് സമീപത്തുള്ള തോട്ടിലേക്കാണ് ഈ പ്രതി പോയത്. ഈ DVR CCTV ദൃശ്യങ്ങൾ അടങ്ങുന്ന DVR ചേർത്ത് പിടിച്ചുകൊണ്ട് വീടിന് സമീപമുള്ള തോട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളും ഇന്നലെ പുറത്തു വന്നിരുന്നു. അങ്ങനെ ഈ പ്രതിയുടെ ആ ഒരു കൊലപാതകം നടത്താനെടുത്ത സമയം എല്ലാം തന്നെ വിശദമാക്കുന്ന CCTV ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെയും വീടിന് സമീപത്തെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കേസിൽ ഇത് കൂടുതൽ നിർണായകമാകും. പ്രതി അമിത് തന്നെ എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കൂടാതെ ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ദൃക്സാക്ഷിയുണ്ട്. അത് ഈ ഓട്ടോ ഡ്രൈവറാണ്. ഈ ഓട്ടോ ഡ്രൈവറാണ് പ്രതിയെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൊലപാതകം നടക്കുന്ന വീടിന്റെ സമീപത്തേക്ക് എത്തിക്കുന്നത്. ഈ ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മലയാളത്തിലാണ് ഈ ഓട്ടോ ഡ്രൈവറോട് അടക്കം ഈ പ്രതി സംസാരിച്ചത്. പക്ഷേ അപ്പോൾ തനിക്ക് അറിയില്ലായിരുന്നു ഇത് ഇങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ വന്ന ആളാണെന്ന് അറിയില്ലായിരുന്നു. പിറ്റേ ദിവസം മാധ്യമങ്ങളിൽ കാണുമ്പോഴാണ് ഈ ഓട്ടോ ഡ്രൈവർ ഈ കൃത്യം ചെയ്ത ആളാണ് തന്റെ ഓട്ടോയിൽ കഴിഞ്ഞ ദിവസം കയറിയത് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നത്. എന്തായാലും 12:10-ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറി, റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഓട്ടോയിൽ കയറി അതിനുശേഷം 12:35-ന് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തി 3 മണിക്കുള്ളിൽ തന്നെ കൃത്യം പൂർത്തിയാക്കി DVR-ഉമായി തൊട്ട് സമീപത്തുള്ള തോട്ടിലേക്ക് പോകുന്നു. ഈ CCTV ദൃശ്യങ്ങൾ അത്രത്തോളം നിർണായകമാണെന്ന് പ്രതിക്ക് അറിയാമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ DVR തോട്ടിൽ ഉപേക്ഷിക്കാൻ പോലും പ്രതി ശ്രമിച്ചത്. ഇനിയിപ്പോൾ തെളിവെടുപ്പ് ഇനിയും പൂർത്തിയാകേണ്ടതുണ്ട്. അതിനായി ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡി അപേക്ഷയിൽ പ്രതിയെ ലഭിച്ചതിന് ശേഷം മറ്റു സ്ഥലങ്ങളിലും തെളിവെടുപ്പിനായി പ്രതിയെ കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനീത.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ഈ CCTV ദൃശ്യങ്ങൾ കേസിലേറെ നിർണായകമാണ്. നമുക്ക്